ബിഗ് ബോസിലൂടെ മലയാളികളുടെ പ്രിയങ്കരരായി മാറിയ താരങ്ങളായിരുന്നു ഫിറോസ് ഖാനും സജ്നയും. ദമ്പതികളായ ഇരുവരും ഒരുമിച്ചാണ് ബിഗ് ബോസിലെത്തുന്നത്. അതേസമയം ഈ അടുത്താണ് ആരാധകരെ വേദനിപ്പിച്ചുകൊണ്ടൊരു വാർത്ത പുറത്തുവരുന്നത്. സജ്നയും ഫിറോസും വിവാഹമോചിതരായി എന്നതായിരുന്നു ആ വാർത്ത. ഇരുവരും ഇതേക്കുറിച്ച് അഭിമുഖങ്ങളും മറ്റും നൽകിയിരുന്നു. എന്നാൽ തങ്ങൾ വഴക്കിട്ട് പിരിഞ്ഞതല്ലെന്നും സൗഹൃദത്തോടെ അവസാനിപ്പിക്കുകയായിരുന്നുവെന്നുമാണ് സജ്നയും ഫിറോസും പറഞ്ഞിരുന്നത്. ഇപ്പോഴിതാ തങ്ങളുടെ വിവാഹമോചനത്തെക്കുറിച്ചും ഇനിയൊരു പ്രണയത്തിനുള്ള സാധ്യതകളെക്കുറിച്ചും സംസാരിക്കുകയാണ് ഫിറോസ്. ഞങ്ങളുടെ ജോഡിയെ ആളുകൾ ഇത്രത്തോളം ഇഷ്ടപ്പെട്ടിരുന്നുവെന്ന് പിന്നീടാണ് മനസ്സിലാകുന്നത്. ഇപ്പോഴും പുറത്തു പോകുമ്പോൾ നിങ്ങൾ വേർപിരിയേണ്ടായിരുന്നു, ഒരുമിച്ച് നിൽക്കുന്നതായിരുന്നു നല്ലതെന്ന് പറയുന്നവരുണ്ട്. അവർ ആ ഷോയിൽ കണ്ടത് വെച്ചാണ് പറയുന്നതെന്നും ഫിറോസ് പറയുന്നു. പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ സൗഹൃദത്തിന് കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ലെന്ന്. ഞങ്ങൾ പിരിയുന്നത് ഞങ്ങൾ രണ്ടുപേരുടെയും നല്ലതിനു വേണ്ടിയായിരുന്നു. വീണ്ടും ഞങ്ങൾ ഒരുമിക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്നവരാണ് ജനങ്ങൾ. പക്ഷേ ഇനിയൊരിക്കലും ഞങ്ങൾ വീണ്ടും ഒരുമിക്കില്ല എന്നതാണ് അതിലെ യാഥാർത്ഥ്യം. എന്റെ ജീവിതത്തിൽ ഇനിയൊരു വിവാഹമുണ്ടെന്ന് തോന്നുന്നില്ല. 99% ഞാനത് ആഗ്രഹിക്കുന്നില്ലെന്നാണ് താരം പറയുന്നത്.